ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഡോക്യുമെന്റ് വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കിയിരുന്നു. അപ്പം അന്ന് നമ്മുടെ മുന്നിലുള്ള ചോദ്യം, ഇവിടെ സി എസ് സൂചിപ്പിച്ചതുപോലെ, എങ്ങനെയാണ് നമ്മൾ ഈ ആക്ട് ചലച്ചിത്ര മേഖലയിൽ നടപ്പിലാക്കുന്നത്? ഒരു ഇൻഡസ്ട്രി എന്നുള്ള ആ നിലയിൽ തന്നെ നിർവചിക്കപ്പെടാം, ഒരു ഫ്ലൂയിഡായിട്ടുള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ടുള്ള ചലച്ചിത്ര മേഖലയിൽ എങ്ങനെയാണ് പോഷ് ആക്ട് ആ നിയമം അനുശാസിക്കുന്ന വ്യവസ്ഥകളോടെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ ചോദ്യത്തിൽ നിന്നാണ് കുറേയേറെ ആശയവിനിമയങ്ങളൊക്കെ നടത്തിയിട്ട് അങ്ങനെ ഒരു ഡോക്യുമെൻ്റ് നമ്മൾ തയ്യാറാക്കിയത്. പിന്നീട് അത് നമ്മൾ സർക്കുലേറ്റ് ചെയ്യുകയുണ്ടായി. ഒരു സിനിമയിൽ നിർമ്മാതാവാണ് തൊഴിൽ ദാതാവ്. അപ്പോൾ തൊഴിൽ ദാതാവും തൊഴിൽ ചെയ്യുന്നവരുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്തുന്നതിന് മുൻപ് ഉണ്ടാകുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അതെവിടെയാണ് ഡീൽ ചെയ്യപ്പെട്ടത്? ഇപ്പോൾ ഓഡീഷനുമായിട്ട് ഓഡീഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളത് എവിടെയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക എന്നതുൾപ്പെടെയുള്ള വളരെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്തിട്ടാണ് ഈ മോഡ്യൂൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചലച്ചിത്ര മേഖലയിൽ ഈ കരാറ് ഏർപ്പെടുന്ന സമയം മുതൽ it's a responsibility of the producer to ensure that an I C, internal committee, is formed for a cinema. ഒരു ചലച്ചിത്രം അതിൻ്റെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു I C രൂപീകരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളത് പരമമായി അതൊരു നിർമ്മാതാവിൻ്റെ ഉത്തരവാദിത്തമാണ്. അനേകർ ഈ ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്, അതിൻ്റെ ഡബ്ബിംഗ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ മേഖലകളുമായിട്ട് എഡിറ്റിംഗ് ഉണ്ട്, എവിടെയൊക്കെ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ അതെല്ലാം ഇതിൻ്റെ പരിധിയിൽ വരും. ഇനി വിദേശത്ത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാകുന്ന ഒരു സംഭവത്തിൽ ഒരു പെൺകുട്ടിക്ക്, ഒരു സ്ത്രീക്ക് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പരാതി കൊടുക്കുന്നതിനുള്ള ഒരു നിയമപരമായിട്ടുള്ള അതിനുള്ള അവകാശമുണ്ട്, അവസരമുണ്ട്, അത് ഉപയോഗിക്കണം എന്നുള്ളത്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ ഒരു സ്ത്രീക്ക് ഒരു തൊഴിലിടത്തിലും അരക്ഷിതയാണ് എന്നുള്ള തോന്നലുണ്ടാകാനായിട്ട് പാടില്ല. അവൾ അവൾ ഏതെങ്കിലും തരത്തിലുള്ള അവർക്ക് അവർക്കെതിരെയുള്ള ഒരു അതിക്രമം ഉണ്ടാകുന്നു എന്നുള്ളതും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമായി പറയട്ടെ, പോഷ് ആക്ട് നിലവിലെ വ്യവസ്ഥകളോടുകൂടി സിനിമാ മേഖലയിൽ നടപ്പിലാക്കുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് നിലനിൽക്കുന്ന ഗ്യാപ്പുകളെ കണ്ടെത്തി അഡ്രസ്സ് ചെയ്തുകൊണ്ട് അത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി ഇവിടെ സാംസ്കാരിക വകുപ്പ് നടത്തുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഒരു നിയമനിർമ്മാണവും അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതിനെക്കുറിച്ചും സാംസ്കാരിക വകുപ്പ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. സിനിമാ മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്യാമറയ്ക്ക് പിന്നിലും ടെക്നിക്കൽ സൈഡിലും കൂടുതൽ സ്ത്രീകൾ വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെല്ലാം കൂട്ടായ പ്രവർത്തനം നടത്തുമ്പോൾ മാത്രമാണ് പൂർണ്ണമായ നിലയിൽ സ്ത്രീ സുരക്ഷിതവും സ്ത്രീ സൗഹൃദവുമായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടാവുക.